എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് aglonema പ്ലാന്റ് ഇതേപോലെ നല്ല ഭംഗിയിലും അതേപോലെ നല്ല ബുഷിയായിട്ടും പോട്ട് നിറച്ചും വളർന്നു കിട്ടാൻ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ആ ബെൽ ബട്ടണും ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഇൻഡോറായിട്ടും അതേപോലെ നല്ല ഷെയ്ഡിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് aglonema. ഇതിൻ്റെ ഇലകളുടെ ഭംഗി തന്നെയാണ് ഈ ചെടിയെ മറ്റ് ചെടികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. നമ്മൾ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മളുടെ ചെടിയെ വളരെ ഭംഗിയായിട്ടും അതേപോലെ നല്ല ബുഷിയായിട്ടും വളർത്തിയെടുക്കാവുന്നതാണ്. ആദ്യത്തേത് ഇത് നനയ്ക്കുന്ന രീതിയാണ്. നമുക്ക് ഈ aglonema ചെടി നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ ദിവസവും നനച്ചു കൊടുക്കാം എന്ന് കരുതി ഒരിക്കലും ഒരുപാട് വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിൽ നനച്ചു കൊടുക്കാൻ പാടില്ല. മഴയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നനച്ചാൽ മതി. കാരണം അത് ഇതിൻ്റെ മണ്ണിലുള്ള ഈർപ്പം പെട്ടെന്ന് ബാഷ്പീകരിച്ച് പോകത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോക്കിയിട്ട് മാത്രമേ നനയ്ക്കാവുള്ളൂ. അതേപോലെ ആഴ്ചയിൽ ഒരിക്കൽ നമുക്ക് ഇതിൻ്റെ ഇലകളിലെല്ലാം ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതേപോലെ ഒരു മിതമായ ഒരു മഴയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ നമുക്കൊരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും നമുക്കിതിനെ ഒന്ന് മഴ കൊള്ളിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഇത് ഒരു റെയിൻ ഫോറസ്റ്റിൽ വളരുന്ന പ്ലാന്റാണ് ഈ aglonema. നല്ല രീതിയിൽ ഈർപ്പം ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ്. പക്ഷേ ഒരുപാട് വെള്ളമായാൽ ഇതിൻ്റെ വേരുകൾ പെട്ടെന്ന് ചീഞ്ഞു പോകും. നമ്മളെപ്പോഴും aglonema പ്ലാന്റ് വെക്കുമ്പോൾ ഇതേപോലെ ഓരോ ചെടിയും ഇന്നൊരു ചെടിയുടെ കൂടെ ചേർത്ത് ചേർത്ത് വെക്കണം. ഇത് ഒരല്പം ഹ്യൂമിഡിറ്റി ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് ആയതുകൊണ്ട് ഇതേപോലെ നമ്മൾ ചേർത്ത് ചേർത്ത് വെക്കുന്നതാണ് ഈ ചെടി നല്ല ബുഷിയായിട്ട് വളരാൻ സഹായിക്കുന്നത്. അതേപോലെ ഇതിന് ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. ഇൻഡയറക്റ്റ് സൺലൈറ്റ്, നല്ല ബ്രൈറ്റ് ലൈറ്റാണ് വേണം വേണ്ടത്. നമ്മളിത് ഇൻഡോറിലൊക്കെയാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ നല്ല ബ്രൈറ്റ് ലൈറ്റ്, ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാത്ത ഒരു ഭാഗത്ത് വേണം വെച്ച് വളർത്താൻ. ഡയറക്റ്റ് സൺലൈറ്റ് അടിച്ചു കഴിയുമ്പോൾ ഇതിൻ്റെ ഇലകളെല്ലാം കരിയാൻ തുടങ്ങും. അതുകൊണ്ട് നമ്മൾ നല്ല ബ്രൈറ്റ് ലൈറ്റുള്ള സ്ഥലത്ത് വേണം ഈ ചെടികളെ വെക്കാൻ. അതേപോലെ നമ്മൾ നല്ല രീതിയിൽ വളങ്ങളും ചേർത്ത് കൊടുക്കണം. നമുക്ക് ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ എന്തെങ്കിലും ഒരു വളം ചേർത്ത് കൊടുക്കണം. എങ്കിലേ ചെടി നല്ല രീതിയിൽ വളർന്നു കിട്ടത്തുള്ളൂ. ഞാൻ എൻ്റെ aglonema ചെടികൾക്കെല്ലാം മാസത്തിലൊരിക്കൽ കമ്പോസ്റ്റ്, വെർമി കമ്പോസ്റ്റ് ചേർത്ത് കൊടുക്കാറുണ്ട്. ഇതിപ്പോൾ നല്ല മഴയാണ്, ഇവിടെ നല്ല മഴയായതുകൊണ്ടാണ് ഇപ്പം ഞാൻ ലിക്വിഡ് ഫോമിലുള്ള fertilizer ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതേപോലെ വെർമി കമ്പോസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ലിക്വിഡ് ഫോമിലുള്ള fertilizer കൊടുക്കുന്നത് N P K nineteen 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 ആണ്. ഇത് ഞാൻ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴോ ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഒരു രണ്ട് ഗ്രാം എൻ പി കെ, അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ എപ്സം സോൾട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ ചെടികളുടെ ഇലകൾക്കൊക്കെ ഒരു മഞ്ഞളിപ്പുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിന് എപ്സം സോൾട്ടാണ് കൊടുക്കേണ്ടത്. കാരണം അതിന് മഗ്നീഷ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് ഇങ്ങനെ ഇലകൾ മഞ്ഞളിച്ച് പോകുന്നത്. അതിന് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നുകിൽ നിങ്ങൾ കൊടുക്കുന്ന വെള്ളം പറ്റത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾ വെള്ളം കൂടുതലായിട്ട് കൊടുക്കുന്നു, അല്ലെങ്കിൽ മഗ്നീഷ്യത്തിൻ്റെ കുറവ്. ഇങ്ങനെ മൂന്ന് കാരണങ്ങൾ കൊണ്ട് ഇലകൾ മഞ്ഞളിക്കും. അപ്പം നിങ്ങളിങ്ങനെ ഇലകൾ മഞ്ഞളിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ആ ഇലകളെല്ലാം അതിൽ നിർത്താതെ കട്ട് ചെയ്ത് കളഞ്ഞേക്കണം. എന്നിട്ട് നമുക്ക് എപ്സം സോൾട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ കലക്കി അത് ചെടിയുടെ ചുവട്ടിലോ ഇലയിലോ ഒക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിന് കൊടുക്കാൻ പറ്റിയതാണ് സീവീഡ് വാട്ടർ. അതും നമുക്ക് മാസത്തിലൊരിക്കൽ ചെടിയുടെ ചുവട്ടിലും ഇലയിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഇൻഡോറായിട്ടൊക്കെയാണ് വെച്ചേക്കുന്നതെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ ഇതൊക്കെ ഒന്ന് വെളിയിലൊക്കെ എടുത്ത് വെച്ചിട്ട് ഒന്ന് ഇലയിലെല്ലാം ഒന്ന് നന്നായിട്ട് വെള്ളം ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കകത്തെടുത്ത് വയ്ക്കാം. ഡയറക്റ്റായിട്ട് എ സിയുടെ കാറ്റ്, ഫാനിൻ്റെ കാറ്റൊക്കെ അടിക്കുന്നിടത്ത് വെക്കാതിരിക്കുക. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ ഈസിയാണ്. നമുക്ക് ഇതിൻ്റെ സ്റ്റെം കട്ട് ചെയ്ത് വെച്ച് ഈസിയായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. ഇതേപോലെ സ്റ്റെം എടുത്ത് കട്ട് ചെയ്ത് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ പുതിയ റൂട്ടൊക്കെ വന്നിട്ട് നമുക്ക് അങ്ങനെയും ചെടിയെ പ്രൊപ്പഗേറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ ചെടിയുടെ ചുവട്ടിൽ ധാരാളം തൈകൾ വരും. നമുക്ക് ആ തൈകൾ മാറ്റി വെച്ചും നമുക്ക് ചെടിയെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. എൻ്റെ ഈ ഒരു ചെടി പോട്ട് പറ്റാതെ റൂട്ടൊക്കെ വെളിയിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിനെ ഒന്ന് മാറ്റി നട്ടു കൊടുക്കാം. അപ്പം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. റൂട്ടെല്ലാം വെളിയിൽ വരാൻ തുടങ്ങി. അതിൽ ഒരു മൂന്ന് നാല് ഷൂട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതൊന്ന് മാറ്റി നട്ടു കൊടുക്കാം. മാറ്റി നടുമ്പോൾ നമ്മളൊന്ന് ഒരല്പം വെള്ളം ഒഴിച്ച് ഒന്ന് നനഞ്ഞ് കഴിയുമ്പോൾ എടുക്കുമ്പോൾ പെട്ടെന്ന് വരും. അല്ലെങ്കിൽ വലിച്ചു പറിക്കരുത്, വേരൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചെടിയെ അങ്ങനെ വലിയൊരു പോട്ടിലോട്ട് വെക്കാം. അപ്പോൾ കാണാനും നല്ല ഭംഗിയായിരിക്കും. ഇപ്പം ഞാനിതിനെ മൂന്ന് ഷൂട്ടുള്ളത് കൊണ്ട് മൂന്ന് ചെടി പോട്ടിലോട്ടാണ് മാറ്റി വെക്കുന്നത്. നമ്മളിങ്ങനെ മാറ്റി വെച്ചാൽ മാത്രമേ നമുക്ക് നിറയെ ഷൂട്ടും കിട്ടത്തുള്ളൂ, നിറയെ ചെടി കിട്ടത്തുള്ളൂ. അതേപോലെ നമ്മുടെ ചെടി നല്ല ഹെൽത്തി ആയിരിക്കത്തുള്ളൂ. കാരണം നമ്മൾ കൊടുക്കുന്ന വളങ്ങളെല്ലാം ഇത് വലിച്ചെടുക്കുകയും അതിന് ആവശ്യത്തിന് കിട്ടാതെ വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ഒരുപാട് ഷൂട്ട് വന്നു കഴിയുമ്പോൾ മാറ്റി വെക്കണം, എങ്കിലേ ചെടി ഹെൽത്തി ആയിട്ട് വളരത്തുള്ളൂ. aglonema ചെടികളുടെ potting mix തയ്യാറാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മണ്ണ് നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം. നമ്മൾ ഒരുപാട് കട്ടിയുള്ള മണ്ണിൽ ഒരിക്കലും ചെടിയെ നട്ടു കൊടുക്കരുത്. ഞാനിവിടെ എടുത്തേക്കുന്ന potting mix ഒരു കപ്പ് മണ്ണ്, അതിലേക്ക് ഞാൻ അതേ അളവിന് കൊക്കോപീറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ വെർമിക്കുലേറ്റും പെർലൈറ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഞാൻ അതേ ഒരു കപ്പ് അളവിന് കമ്പോസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ബോൺ മീൽ പൗഡറാണ്. അപ്പോൾ ഇങ്ങനൊരു potting mix നല്ല വേരുകൾ നല്ല രീതിയിൽ വളരാൻ പറ്റിയ ഒരു potting mix വേണം എപ്പോഴും നമ്മൾ aglonema ചെടികൾക്ക് കൊടുക്കാൻ. ഞാനിവിടെ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഒരു പോട്ടിംഗ് മിക്സിലോട്ടാണ് ഇപ്പം ഞാൻ നട്ടു കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ മൂന്ന് ചെടികളും മാറ്റി നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് തിരിച്ച് പുതിയ തൈകളൊക്കെ ഉണ്ടായി. അങ്ങനെ അങ്ങനെയാണ് നമുക്ക് കൂടുതലായിട്ടും ഈ aglonema ചെടികൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. ഇപ്പം നമ്മൾ നല്ല രീതിയിൽ വളങ്ങൾ ചേർത്ത് കൊടുത്തതുകൊണ്ട് ഇനി നമുക്ക് ഒരു മാസത്തേക്ക് പ്രത്യേകിച്ച് വളങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ഒരു മാസം കഴിഞ്ഞിട്ട് നമുക്ക് വളങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. കൂടുതലും നമ്മൾ ലിക്വിഡ് ഫോമിലുള്ള fertilizer കൊടുക്കുന്നതാണ് നല്ലത്. ഇത് ഇലച്ചെടി ആയതുകൊണ്ട് നമുക്ക് നൈട്രജൻ കൂടുതലായിട്ടുള്ള വളങ്ങൾ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മളുടെ aglonema ചെടികളിൽ ശ്രദ്ധിക്കേണ്ടത് ഫംഗൽ ഇൻഫെക്ഷനാണ്. ഇത് പെട്ടെന്ന് ഇതിൻ്റെ തണ്ടിലും ഇലയിലുമൊക്കെ ഒരുമാതിരി വെള്ള കളറിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ സാഫ് ഫംഗിസൈഡ് അടിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ചെടി പെട്ടെന്ന് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരു മനോഹരമായ aglonema കളക്ഷൻ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.